അപ്പൊ അതട്ടോ, നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് ഷിഫ്റ്റ് ആകുകയാണ്. എത്ര പൈസ വരുന്നൊക്കെ നമ്മളെ ഡ്രൈവർ നമ്മളോട് പറയും. ഇതേപോലെ ഞാൻ ആർക്കെങ്കിലും ഷിഫ്റ്റ് ആക്കാണ്ടെങ്കിൽ ഡ്രൈവർ നമ്പർ നമ്മൾ കൊടുക്കുന്നതാണ്.
കഴിഞ്ഞില്ലേ? ഇനി സാധനം കഴിഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടോ?
പോവല്ലേ?
എത്താ?
അപ്പൊ ഇനി കെട്ടാൻ പോവാട്ടോ. ഏത് പാത്രം? അത് ഡോറ് അടക്കുമ്പോ അതിന്റെ അടിയിൽ പോയിട്ടോടാ. ഈ പാത്രമല്ലേ? അതൊന്നും വരില്ല. അതിനാണ് മറ്റേ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, എന്നാ ഞങ്ങള് കെട്ടോ.
മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് വടക്കുംപുറത്തു നിന്നും ബാംഗ്ലൂരിലേക്കുള്ള വീട് ഷിഫ്റ്റിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടി ഇന്നിപ്പോൾ ഇവിടെ നിന്നും ബാംഗ്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെയിൻ ബ്ലോഗർ വെള്ളൂസ് വ്ളോഗിൻ്റെ ഉടമയാണ് ഇരിക്കുന്നത്.
പോവല്ലേ നമ്മള്? പെരിന്തൽമണ്ണല്ലേ അത്? പെരിന്തൽമണ്ണ പാലാട്ടോ. എത്ര മണിക്കൂർ കൊണ്ട് നമ്മൾ എത്താണ്ട്?
കറക്റ്റ് പറയാൻ പറ്റില്ല.
നമ്മ സ്ലോവിലാ പോണല്ലേ? സാധനം പൊട്ടിപ്പൊടി അത് സ്ലോവിലോട്ട് എത്തിക്കും. എന്തേ ടൈമൊന്നും കറക്റ്റ് അറിയില്ല, അവിടെ എത്തും. എന്തേ പെരിന്തൽമണ്ണെന്ന് ഊട്ടി റോഡില്ലേ? ഊട്ടി റോഡ് തിരിഞ്ഞു കേട്ടോ. ഞങ്ങള് നിലമ്പൂർ എത്തിട്ടോ അല്ലേ മച്ചാനെ? റോഡ് സൈഡില് തുണി കുപ്പായൊക്കെ ഉണ്ട് കേട്ടോ. ടീഷർട്ടുകളാണല്ലേ അധികം. മറ്റേ തേക്ക് മ്യൂസിയം അല്ലേ?
ഇല്ല, തേക്ക് മ്യൂസിയം തന്നെ.
ടീഷർട്ടുകൾ കണ്ടമാനുണ്ട് കേട്ടോ അല്ലേ? ഇതിലിപ്പോ ആനന്റെ തടിയുള്ള തേക്കൊക്കെ ഉണ്ടോ?
ആ, നമ്മളൊരു തേക്കുമരത്തിലൊക്കെ അതിപ്പോ അറിയപ്പെടുന്നു.
ആ
ലഡാക്കിന്റെ തേക്കുണ്ട് അവിടെ ഉണ്ട്.
മ്യൂസിയത്തിന്റെ ഉള്ളിലാണ് അല്ലേ? വെട്ടിട്ടൊക്കെ തേക്കാട്ടോ.
അഞ്ചാളോ ആറാളോ കുടിക്കാൻ പുതിയ എത്താത്തതാ.
ആറാള് കുടിച്ചാ പൊടി എത്തൂല അല്ലേ?
ഇതുണ്ടല്ലേ പേപ്പറൊക്കെ ഉണ്ടായിരുന്നത്.
തന്നെ ആറാള് കുടിച്ചാ പൊടി എത്തൂല. ഇതാ രണ്ട് ഇണക്കുരുവികളാ പോയത്. പക്ഷെ വണ്ടിന്റെ അടുത്ത് വരണ്ട. എന്തേ വഴിക്കടവ് എത്തിട്ടല്ലേ? വഴിക്കടവ് കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഞങ്ങള് ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് എത്താനായി അല്ലേ? അത് കഴിഞ്ഞ് ഞങ്ങൾ ചുരം കയറാൻ പോവാണ്. അസ്സലാമു അലൈക്കും. ഇങ്ങനെ ദാ ചുരം കയറാൻ പോവാണ് മക്കളെ. ഉണ്ടാവില്ല. ഞങ്ങളങ്ങനെ തമിഴ്നാട്ടിലേക്ക് എത്തില്ലേ? കേരള വിടാം. തമിഴ്നാട്ടിലേക്ക് എത്തി. നമ്മള് തമിഴ്നാട്ടിൽ മഴ ഉണ്ട് കേട്ടോ. നമ്മളവിടുത്തെ പോലെയല്ല, നല്ല മഴയാണ് തമിഴ്നാട്ടിക്ക്. വീഡിയോ എടുക്കുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പ് അവിടെ ഉണ്ട് കേട്ടോ.
ഗൂഗിൾ പേ.
ഇതിപ്പോ ഗൂഗിൾ മാപ്പ് അവിടെ ഉണ്ട്. ഇത് ഏതാ സ്ഥലം?
ഇത് കൂടല്ലൂർ.
ഗൂഡല്ലൂർ സിറ്റിയാണ് അല്ലേ? ഇപ്പൊ നമ്മള് ഗൂഡല്ലൂർ സിറ്റിയിലാണ്. മനസ്സിലായോ? നല്ല തിരക്കുണ്ട് കേട്ടോ അല്ലേ? വലിയ അങ്ങാടിയാണ് ഏകദേശം.
ഇതൊക്കെ കാണാത്ത ആൾക്കാരുണ്ടാവും. ഈ നാടൊക്കെ കാണാത്തവർ പറയണ്ടാവും.
ഇഷ്ടം പോലെ ഗൂഡല്ലൂർ കാണാത്ത ആള് വടക്കുംപുറം തന്നെ ഫുള്ള് കാണാത്ത ഇഷ്ടം പോലെ ആൾക്കാർ. ഇങ്ങോട്ടല്ലേ?
നമുക്ക് ഇവിടുന്ന് റൈറ്റിക്ക് അങ്ങോട്ട് പോയാൽ കണ്ണൂര്, മുട്ടവയല്.
ഇങ്ങോട്ടാണല്ലേ? ചക്കേ മോനെ വേണ്ട.
എന്റെ മുന്നിൽ വണ്ടികളുണ്ടാക്കാൻ ചോളത്തിലൊന്നും നിർത്തിയിട്ടില്ല. ഇവിടെ നിർത്തി ടോള് വാങ്ങാൻ പോകണം.
ആ ഇവിടെ കാട്ടിക്ക് ചാടും കേട്ടോ നമ്മള്. ഇവിടെയാണ് ചെക്ക് ഇതുണ്ട്. ഇവിടെ വാങ്ങേണ്ടി വരുമോ? വേണ്ടല്ലേ? ഓട്ടെണ്ണ. സലാമലൈക്കും.
പെർമിറ്റ് എടുത്തതല്ലേ?
പെർമിറ്റ് എടുത്താ ഞാൻ ഇവിടുന്ന് മെയിൻ ചെയ്യലില്ലേ? എന്നെ ചെക്ക് ചെയ്ത് ഇവിടുന്ന് അറിയോ? ആ പെർമിറ്റ് എടുത്താൽ മതി. ഒരു വട്ടം പെർമിറ്റ് എടുത്താൽ പിന്നെ അങ്ങനെ പോകാൻ മതി.
ഗുണ്ടൽപേട്ടയ്ക്ക് കാട്ടിക്കൂടെ ഇട്ടപ്പോ യാത്ര ഒരു സാധനത്തിനും കാണാനില്ല, ആനയില്ല, പുലിയില്ല, സുഖമായിട്ട് നടന്നു പോവാം കേട്ടോ. ആരും പേടിക്കണ്ടല്ലേ, നല്ല സുഖമായിട്ട് നടന്നു പോവാം, ഒരാളും ഇല്ല. ഇത് നമ്മളെ വീരപ്പന്റെ കാടായിട്ടാണോ?
ഒരു ഐഡിയ ഇല്ലടാ.
അല്ല, വീരപ്പൻ പിന്നെ എല്ലാ കാട്ടിലും ഉണ്ടായിക്കണു അല്ലേ? മൊത്തം അവന്റെ വീരപ്പന്റെ കാട് സത്യമംഗലാണ് അല്ലേ? അത് ഇവിടെ അല്ല, തന്നെയാണോ? അല്ല. മാനോട് കയറ്റോ മാൻപേടകൾ ഭക്ഷണം കഴിക്കണം. ഹലോ കേട്ടല്ലേ, നല്ല ഭംഗിയാണ് സംഭവം.
No parking, no music, no photography. Full എഴുതി വെച്ചിരിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്യരുത്.
ഇവന്റെ നാടാട്ടോ, ബാണ്ടിതിരെ ഇവന്റെ നാടാണ്.
ഈച്ചൊക്കെ ചൈനയുടെ മാതിരിക്കുള്ള സാധനം തൂങ്ങി. അത് കണ്ടില്ല.
ഞാൻ കണ്ടില്ല, ഞാൻ മാൻകൂട്ടത്തെ ഫോളോ ചെയ്യും. സബ്സ്ക്രൈബ് 200 ചില്ലറായി
ആയിട്ടുള്ള എത്ര ആവണം?
1000. മാനാ നിക്കണ മാന കണ്ടോ? ഇവിടെ മാൻ, ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അതാ ചെക്ക് പോസ്റ്റാണ്, ചെക്കിങ് ഉണ്ട് അല്ലേ? പെടുവോ? ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മൈസൂര് അല്ലേ? ഇതിപ്പോ ഗുണ്ടൽപേട്ടയാണ്. ഗുണ്ടൽപേട്ട നേരെ മൈസൂര്.
വണ്ടിപ്പൂർ.
രണ്ട് മല്ലി കൃഷിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം അല്ലേ? മല്ലി കൃഷി ഉണ്ടായിരുന്നു. അതേമാതിരി കോളിഫ്ലവർ കേട്ടോ, കോളിഫ്ലവറിന്റെ തോട്ടാണ്. അപ്പുറത്ത് തക്കാളി തോട്ടമുണ്ട്. അറവ് കഴിഞ്ഞിക്കണോ, ഇനി അറക്കാണ്ട് സാധനമുണ്ട്. സ്റ്റാമ്പ് ഗുണ്ടൽപേട്ടയിലാണ്. ഗുണ്ടൽപേട്ടയിൽ പെർമിറ്റ് കാണിച്ചു കൊടുത്ത വണ്ടി നിർത്തിയേക്കാണ്. ഏതാനും മണിക്കൂറുകൾക്കകം ഞങ്ങൾ മൈസൂരെത്തുന്നതാണ്.
എവിടെ മാനപ്പാ? ഹലോ, ഞാതാ മൈസൂർ എത്തിക്കൊണ്ടിരിക്കണേ. ബാംഗ്ലൂര് പോവാ. ബാംഗ്ലൂരോ? എവിടെ? എവിടെയെന്ന് ചോദിക്ക.
നമ്മള് ബാംഗ്ലൂർ എത്തിട്ടോ? അതെ, ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞു. ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞുട്ടോ ബോയ്സ്. ബോയ്സ് അല്ലേ, ഗേൾസ് ഗൈസ്. മേലക്കൂടെ പോണ മെട്രോ അല്ലേ?
In 200 meters, turn left onto the ramp to National Highway 48.
ആരെങ്കിലും ഇതുപോലെ സാധനം ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വില്ലേജ് പോയിട്ട് അതിൻ്റെ പേപ്പർ വാങ്ങണം. ഫർണിച്ചറാണെങ്കിൽ ഫർണിച്ചറിൻ്റെ, വാഹനം ഉണ്ടെങ്കിൽ വാഹനത്തിൻ്റെ പേപ്പർ കറക്റ്റാക്കണം. എല്ലാ ചെക്ക് പോസ്റ്റിലും ചോദിക്കുന്നുണ്ട്.
ഇതട്ടോ ബാംഗ്ലൂർ എത്തി ഞങ്ങൾ.
അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരിൽ എത്തിക്കണം.
ഇതാണ് അവൻ്റെ ഫ്ലാറ്റ് ഉണ്ടോ?
ഇനി സാധനം ഇറക്കിയിട്ട് ഒന്ന് ഉറങ്ങണം.
ഇനി വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കണം.
വണ്ടിക്ക് 50 റുപ്യയിൽ പറയുന്നത്. അപ്പോൾ നമ്മളൊരു 40 റുപ്യ കിലോമീറ്റർ 40 പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണാം.